പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിലെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള വനിതാ സംവരണ സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. വികസനം, ക്ഷേമം, ആരോഗ്യം എന്നീ കമ്മിറ്റികളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചു. എന്നാൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ വനിതാ അംഗത്തിന്റെ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളെ നിശ്ചയിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. വനിതാ സംവരണ സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായി സുധാദേവി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായി ലതയും ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായി സ്വപ്നയും തെരഞ്ഞെടുക്കപ്പെട്ടു. മൂന്ന് കമ്മിറ്റികളിലും LDF പ്രതിനിധികളാണ് വിജയിച്ചത്. അതേസമയം ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ വനിതാ സംവരണ സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചു. UDF വനിതാ സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കാത്തതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് മാറ്റിയത്. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള കമ്മിറ്റി അംഗങ്ങളുടെയും അധ്യക്ഷന്മാരുടെയും തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കും. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സ്ഥലത്ത് പോലീസ് സുരക്ഷയൊരുക്കിയിരുന്നു.